Hi, hello, mother യൂണിവേഴ്സിലേക്ക് സ്വാഗതം. നിങ്ങളെല്ലാവരും ഹാപ്പി ആയിരിക്കുന്നു, ഹെൽത്തി ആയിരിക്കുന്നു വിശ്വസിക്കുന്നു. എന്താഗ്രഹത്തോടു കൂടിയാണ് നിങ്ങൾ എൻ്റെ വീഡിയോ ഓപ്പൺ ചെയ്തിരിക്കുന്നത്? സ്വർഗത്തിനും ഭൂമിക്കും നാഥനായ ദൈവം നിങ്ങളുടെ ആഗ്രഹമെല്ലാം സാധിച്ചു തന്നതിനായി ഞാൻ നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ പ്രപഞ്ചശക്തി നൽകുന്ന അനുഗ്രഹം എന്താണ്? ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന അനുഗ്രഹം എന്താണ്? Okay, please guide me Mother Universe. വരുന്ന അനുഗ്രഹം എന്താണ്? Thank you universe. എന്ത് അനുഗ്രഹമാണ് എൻ്റെ വ്യൂസിന് വന്നു ചേരാൻ പോകുന്നത്? ഓവറോൾ എനർജി വന്നിരിക്കുന്നത് ഫോർ ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. ഇവിടെ വന്നിരിക്കുന്ന നമ്പർ 101868714 ആണ് വന്നിരിക്കുന്നത്. ഈ ഡേറ്റോ മന്തോ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്തുമായിട്ട് ഏതെങ്കിലും രീതിയിൽ റിലേറ്റഡ് ആണോ എന്ന് നോക്കുക. വ്യൂസിൻ്റെ ലൈഫിൽ വരുന്ന അനുഗ്രഹം എന്താണ്? ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ടവറാണ് വന്നിരിക്കുന്നത്. ചില വ്യക്തികളുടെ ലൈഫിൽ കുടുംബ ബന്ധങ്ങൾ പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്നതായിട്ടുള്ള ചില വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ബ്രേക്കപ്പായി പോയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തികൾ നിങ്ങളിലേക്ക് തിരികെ വന്ന് നിങ്ങൾക്കൊരുപാട് സ്നേഹവും സന്തോഷവും പ്രദാനം ചെയ്യുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഓക്കെ, ഇത് ഈ ഒരു കാർഡെന്ന് പറയുന്നത് ടവറാണ്. ജീവിതത്തിൽ സർവ്വതും വളരെ മേജറായിട്ടുള്ള നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തോ വലിയ ഒരു കാര്യം സംഭവിച്ചിരിക്കുന്നു. ഒരു പക്ഷേ നിങ്ങളുടെ കുടുംബ ജീവിതത്തിൽ വിലപിടിപ്പുള്ള മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നിങ്ങൾക്ക് നഷ്ടമായിട്ടുണ്ടായിരിക്കാം. കുടുംബ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ജീവിതത്തിൽ നിങ്ങളുടെ ഫാമിലി, ഹസ്ബൻഡ്, വൈഫ്, കുട്ടികൾക്കിടയിൽ എന്തോ നിങ്ങൾക്ക് സഹിക്കാൻ കഴിയാത്ത വളരെ വേദനിക്കുന്നതായിട്ടുള്ള സിറ്റുവേഷൻ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. ഓക്കെ, അപ്പോൾ അതിൽ നിന്നെല്ലാം മാറ്റം വന്ന് നിങ്ങൾ സന്തോഷത്തോടു കൂടി നിൽക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, ജപ്തി പോലുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. വളരെ സന്തോഷത്തിലിരുന്ന കുടുംബ ജീവിതത്തിലേക്ക് വളരെ ഇമോഷണൽ ആയിട്ടുള്ള പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടായിരിക്കാം. ഓക്കെ, വാഹനങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. അപ്പോൾ ഈ ഒരു കാര്യവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ലൈഫിൽ ഒരനുഗ്രഹമാണ് വന്നു ചേരാൻ പോകുന്നത്. ഓക്കെ, thank you universe. ദൈവത്തിന് നന്ദി. Okay, thank you universe. അനുഗ്രഹത്താൽ നിങ്ങൾ നിറയാൻ പോകുന്നു. ഫാമിലി സംബന്ധമായിട്ട് ഒരനുഗ്രഹമാണ് എൻ്റെ വ്യൂവേഴ്സിനെ തേടി എത്തുന്നത്. Please guide me Mother universe. യൂണിവേഴ്സിൻ്റെ ശക്തമേറിയ എനർജിയിൽ ചോദിക്കുന്നു, എന്തുകൊണ്ടാണ് 8 ഓഫ് കപ്പ് വന്നിരിക്കുന്നത്? എൻ്റെ വ്യൂവേഴ്സിൻ്റെ ജീവിതത്തിൽ നിന്ന് ചില വ്യക്തികൾ വിട്ടുപോയിട്ടുണ്ട്, ചില സ്ഥാപനങ്ങൾ വിട്ടുപോയിട്ടുണ്ട്, ചില സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾ ഒരുപാട് സന്തോഷിച്ച ചില സ്ഥലങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് ഇറങ്ങിപ്പോകേണ്ടതായി വന്നിട്ടുണ്ട്.
ഇവിടെ വന്നിരിക്കുന്നത് the chariot എന്ന് പറയുന്ന ഒരു കാർഡാണ് വന്നിരിക്കുന്നത്. നിങ്ങളിൽ നിന്ന് ആരാണോ ഇറങ്ങിപ്പോയത്, എന്താണോ നിങ്ങൾക്ക് നഷ്ടമായി പോയത്, ചില സ്ഥലങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഇറങ്ങിപ്പോകേണ്ടതായി വന്നിട്ടുണ്ടെങ്കിൽ അപ്പം നിങ്ങളുടെ ലൈഫിലേക്ക് പോയ വ്യക്തികൾ നിങ്ങളിലേക്ക് തന്നെ തിരികെ വരുന്നു. അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ചില കാര്യങ്ങൾ നഷ്ടമായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് വീട് നഷ്ടമായിട്ടുണ്ടെങ്കിൽ, ജോലി നഷ്ടമായിട്ടുണ്ടെങ്കിൽ, മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ചില കാര്യങ്ങൾ നഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും അനുഗ്രഹത്തോടു കൂടി ധൈര്യത്തോടു കൂടി നിങ്ങൾക്ക് ജീവിക്കാൻ തക്കവണ്ണം നിങ്ങൾക്ക് ഒരു കോൺഫിഡൻസോടു കൂടി ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നതായി കാണുന്നു. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അന്ധകാരമായിരുന്നു, ഒരു ഗ്രഹണം സംഭവിച്ചിരുന്ന സമയമായിരുന്നു എങ്കിൽ ആ ഗ്രഹണം സംഭവിച്ചതിൻ്റെ മുകളിൽ ഒരു വിജയമാണ് ഇവിടെ വന്നിരിക്കുന്നത്. വിജയിച്ച് നിങ്ങൾ തിരികെ വരുന്നതായി കാണുന്നു. നിങ്ങളിൽ നിന്ന് വിട്ടുപോയ വ്യക്തികൾ നിങ്ങളിലേക്ക് തിരികെ വരുമ്പോൾ നിങ്ങൾക്ക് വിജയം ലഭിക്കുന്നത് പോലെ നിങ്ങളുടെ ലൈഫിൽ വിജയം വന്നു ചേരാൻ പോകുന്നു. ഇവിടെ വീണ്ടും സിക്സ് ഓഫ് സോഡിൻ്റെ എനർജിയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ചില സ്ഥലങ്ങളിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല, ചില സിറ്റുവേഷനിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. മാനസികമായി നിങ്ങൾ ഡിപ്രഷനിൽ ആയിക്കൊണ്ടിരിക്കുന്നു. ഓക്കെ, അവിടെ നിന്നും നിങ്ങൾക്ക് പോകുവാൻ സാധിക്കാതെ ഇരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ചില ഓഫറുകൾ വന്നു ചേരുന്നു. ഓക്കെ, ഇവിടെ നോക്കിയാൽ ഈ ഒരു ജലം എന്ന് പറയുന്നത് വളരെ തിരകളായിട്ട് നിൽക്കുകയാണ്. ഇത് നിങ്ങളുടെ മാനസിക സമ്മർദ്ദത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ ഒരു സമ്മർദ്ദത്തിൽ നിന്നും ശാന്തമായിട്ടുള്ള ഒരു സ്ഥലത്തേക്ക് നീങ്ങുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല. എത്ര ശ്രമിച്ചിട്ടും നിങ്ങൾക്ക് സാധിക്കുന്നില്ല. കാരണം നിങ്ങളുടെ മാനസികമായിട്ടുള്ള കാര്യങ്ങളെല്ലാം പരാജയത്തെ സംബന്ധിച്ചിരിക്കുന്നു. നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കാതെ നിങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ആ നേരിടുന്നതായിട്ടുള്ള സാഹചര്യത്തിന് മുന്നിൽ നിങ്ങൾക്ക് ഒന്നും ചെയ്യുവാൻ സാധിക്കാതെ തലകുനിച്ച് നിൽക്കേണ്ടി വരുന്ന ഒരു സിറ്റുവേഷനിൽ കൂടി നിങ്ങൾ കടന്നു പോകുന്നു. എന്നാൽ നിങ്ങളുടെ കൂടെയുള്ള വ്യക്തികൾക്ക് ആർക്കും ഒരു തീരുമാനം എടുക്കുവാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്ക് മാത്രമായിരിക്കും നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന സിറ്റുവേഷനിൽ തീരുമാനമെടുക്കാൻ കഴിയുക. നിങ്ങളുടെ മാനസിക പ്രശ്നത്തിനും പുറമേ നിന്ന് ഒരു വ്യക്തികൾക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം നിങ്ങൾക്ക് ആ ഒരു മാനസിക അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധിക്കാത്ത ഒരു അവസരത്തിൽ പ്രപഞ്ചശക്തി നിങ്ങളെ സഹായിക്കുവാൻ എത്തുന്നു എന്നുള്ളതാണ്. പേജ് ഓഫ് കപ്പിൻ്റെ എനർജിയാണ്. ഗിഫ്റ്റ് നൽകുകയാണ്. നിങ്ങളുടെ ഇമോഷണൽ ആയിട്ടുള്ള ചില കാര്യങ്ങളിൽ ഒരു സപ്പോർട്ട് യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്നും വരുന്നു. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന ആ ഒരു വിഷയത്തിൻ്റെ മേലിൽ നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യുവാൻ സാധിക്കുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നത്. സ്ട്രെങ്തിൻ്റെ കാർഡ് വന്നിരിക്കുന്നു. Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ സ്ട്രെങ്തിൻ്റെ കാർഡ് വന്നിരിക്കുന്നത്? The moon വന്നിരിക്കുന്നത്. ഇമോഷണലായിട്ട് നിങ്ങൾ ഒരുപാട് ഡിപ്രഷനിൽ കൂടി മൂഡ് സ്വിങ്സിലൂടെയും ഒക്കെ നിങ്ങൾ കടന്നു പോകുന്ന വ്യക്തിയാണെങ്കിൽ ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഈ എയ്റ്റ് ഓഫ് സോഡിൻ്റെ എനർജി നിങ്ങൾക്ക് അനങ്ങാൻ പോലും വയ്യാതെ നിങ്ങളുടെ കണ്ണും കെട്ടി കയ്യും കെട്ടി ഇങ്ങനെ നെഗറ്റീവായിട്ടുള്ള ചില ചിന്തകളാൽ നിങ്ങൾ നിൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് സ്ട്രെങ്ത് നൽകുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ആ ഒരു ഗ്രഹണങ്ങളെല്ലാം മാറി ഒരു പൂർണ്ണ ചന്ദ്രനെ നിങ്ങളുടെ ലൈഫിലേക്ക് നൽകുന്നു എന്നുള്ളതാണ്. ഓക്കെ, ഇത്രയും നാൾ നിങ്ങൾ ഒരുപാട് വേദനയിലൂടെ കടന്നു പോയിട്ടുണ്ടെങ്കിൽ ആ വേദനയിൽ നിന്നെല്ലാം ആ കെട്ടുകളെല്ലാം ഇവിടെ മാറി നിങ്ങൾക്ക് സ്ട്രെങ്ത് വരികയാണ്. ഇവിടെ പ്രപഞ്ചശക്തിയാണ് നിങ്ങൾക്ക് മേലെ അനുഗ്രഹങ്ങളെ ചൊരിയുന്നത്. ഇവിടെ ഒരു സിംഹത്തെയാണ് കാണുന്നത്. ഇപ്പോൾ ഈ സിംഹം എന്ന് പറയുന്നത് നിങ്ങൾ നേരിടുന്ന വിഷയങ്ങളാണ്. അത് റിലേഷൻ ആകാം, സാമ്പത്തികമാകാം, ജോലിയാകാം. നിങ്ങളിപ്പോൾ ഈ ഒരു വിഷമത്തോടു കൂടി, കണ്ണുനീരോടുകൂടി നിങ്ങൾ ഈ ഒരു വീഡിയോ ഓപ്പൺ ചെയ്യുമ്പോൾ ആ വിഷയത്തെ നിങ്ങളുടെ മുന്നിൽ ഒന്നുമല്ലാത്ത രീതിയിലാക്കുന്നു. കാരണം നിങ്ങൾക്ക് സ്ട്രെങ്ത് നൽകുന്നത് എന്താ? ആ പരിശുദ്ധാത്മാവാണ്. ആ പരിശുദ്ധാത്മാവിൻ്റെ ഒരു സൈനാണ് നിങ്ങൾക്കിവിടെ നൽകുന്നത്. യൂണിവേഴ്സിൻ്റെ ബ്ലെസ്സിങ് ആണ് നിങ്ങൾക്ക് നൽകുന്നത്. നിങ്ങളിലേക്ക് ഗ്രോത്ത് വന്നു ചേരുന്നു. നിങ്ങളെ കെട്ടിയിരുന്നതായിട്ടുള്ള പല സിറ്റുവേഷനിൽ നിന്നും നിങ്ങൾക്ക് മോചിക്കപ്പെടാൻ പോകുന്നു എന്നുള്ളതാണ്. Okay, thank you universe. വിശ്വസിക്കുന്നവർക്ക് മഹത്വം. Thank you universe. അടുത്തത് വന്നിരിക്കുന്നത് സെവൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അത് നിങ്ങളുടെ റിലേഷനിലായിരിക്കാം, നിങ്ങളുടെ ജോലി കാര്യത്തിലായിരിക്കാം. നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ടിട്ടും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾ അർഹിക്കുന്നതായിട്ടുള്ള ഒരു അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്നില്ല. ഓക്കെ, നിങ്ങൾ ഹാങ്ഡായിട്ട് നിൽക്കുകയാണ്, നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ പറ്റുന്നില്ല. ഒരു പക്ഷേ നിങ്ങളുടെ റിലേഷൻഷിപ്പിലായിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ നല്ല ഒരു ശതമാനം എഫേർട്ടും നിങ്ങൾ ഇട്ട് എങ്കിൽ പോലും അവരിൽ നിന്നും തിരിച്ച് നിങ്ങൾക്ക് യാതൊരു സ്നേഹമോ സപ്പോർട്ടോ അവരുടെ ഭാഗത്ത് നിന്നും ഒരു വിധത്തിലും നിങ്ങൾക്ക് മാനസികമായും അതുപോലെ തന്നെ സാമ്പത്തികമായും നിങ്ങൾക്ക് ഒരു സപ്പോർട്ടും നിങ്ങൾക്ക് ലഭിക്കാത്ത ഒരു സിറ്റുവേഷൻ നിങ്ങൾക്കുണ്ടായിരിക്കാം. ഒരു ജോലി സ്ഥലത്താണെങ്കിലും നിങ്ങളുടെ നല്ലൊരു എഫേർട്ട് പോലും നിങ്ങൾ ആ ഒരു നല്ലൊരു എഫേർട്ട് നിങ്ങൾ ആ ഒരു ജോലി സ്ഥാപനത്തിൽ നിക്ഷേപിച്ചിട്ടും നിങ്ങൾക്ക് വേണ്ടത്ര സാലറിയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി കയറ്റമോ കിട്ടാതെ നിങ്ങളെ ഇഗ്നോർ ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ, നിങ്ങൾ ഹാങ്ഡായി നിൽക്കുന്നു, നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയാത്ത അവസ്ഥയിൽ കൂടി ചില സിറ്റുവേഷൻ നിങ്ങൾ കടന്നു പോകുന്നുണ്ട്. ഭൂമി സംബന്ധമായിട്ട് പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അർഹതപ്പെട്ടിട്ടുള്ള ആ ഒരു സാമ്പത്തികം നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ കഴിയാത്ത വണ്ണം നിങ്ങളിവിടെ ഹാങ്ഡ് സിറ്റുവേഷനായിട്ട് നിൽക്കുന്നു എങ്കിൽ പ്രപഞ്ചശക്തി ഒരു അവയർനെസ് നിങ്ങൾക്ക് കൊണ്ടുവരികയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് തിരികെ നിങ്ങളിലേക്ക് കടന്നു വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്നും ആഗ്രഹിക്കുന്ന സ്ഥാപനത്തിൽ നിന്നും നിങ്ങൾക്ക് ചില ഓഫറുകൾ വന്നു ചേരാൻ പോകുന്നു. ഗിവ് ആൻഡ് ടേക്ക്. നിങ്ങൾ എത്രയാണോ കൊടുത്തത് അതുപോലെ തന്നെ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് തിരികെ ലഭിക്കുന്നു. നിങ്ങൾ എവിടെയാണോ ആപ്ലിക്കേഷൻ കൊടുത്തിരിക്കുന്നത് ആ ആപ്ലിക്കേഷൻ കൊടുത്ത സ്ഥലത്ത് നിന്നും നിങ്ങൾക്ക് തിരിച്ച് നിങ്ങളെ ജോലിക്ക് വിളിക്കുന്നതായിട്ടുള്ള മെമ്മോകൾ വരുന്നതായി കാണുന്നു. ഓക്കെ, അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഒരുപാട് എഫേർട്ട് ഇട്ട് പ്രാർത്ഥിച്ചു, നിങ്ങൾ ഉപവസിച്ചു, അതുപോലെ തന്നെ നിങ്ങൾ മെഡിറ്റേഷൻ അതുപോലെയുള്ള പല കാര്യങ്ങളും നിങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങൾക്ക് ഒരു അവയർനെസ്, ഒരു പ്രകാശം നിങ്ങളിലേക്ക് കൊണ്ടുവരികയാണ് എന്നുള്ള ഒരു മെസ്സേജാണ് നിങ്ങൾക്ക് ഇവിടെ നൽകുന്നത്. Please guide me Mother Universe. Ace of സോഡിൻ്റെ energy എന്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്? Please guide me Mother Universe. Ace of സോഡിൻ്റെ energy ഇവിടെ നയൻ ഓഫ് പെൻറ്റിക്കിളിൻ്റെ എനർജിയാണ്. സാമ്പത്തിക അനുഗ്രഹമാണ്. ഇവിടെ കൂടുതലും സാമ്പത്തിക പ്രശ്നങ്ങളെയാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, നയൻ ഓഫ് പെൻറ്റിക്കിൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ക്ലാരിറ്റി നിങ്ങൾക്ക് വന്നു ചേരുന്നു. മാനസിക മാനസിക ബലം എടുത്തവർക്ക് മാത്രമാണ്, സ്ട്രെങ്ത് എടുത്തവർക്ക് മാത്രമാണ് ഈ ഒരു സാമ്പത്തിക അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നു ചേരുന്നത്. ഓക്കെ, നിങ്ങൾ ഒരുപാട് പ്രതികൂല സാഹചര്യത്തിലായിരുന്നു, അവിടെ നിന്നെല്ലാം നിങ്ങൾ മുന്നേറുവാൻ പോകുന്ന ഒരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇവിടെ നോക്കിയാൽ 9 ഓഫ് സോഡായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ. ഈ 9 ഇവിടെയും 9 ആണ്. അപ്പം നിങ്ങൾ ഏതെല്ലാം പ്രതികൂല സാഹചര്യത്തിൽ അനങ്ങാൻ വയ്യാതെ വളരെ ബന്ധിക്കപ്പെട്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിൽ നിങ്ങളായിട്ടുണ്ടെങ്കിൽ, നിങ്ങൾ മാനസികമായും ശാരീരികമായും തളർന്ന് നിങ്ങൾക്ക് മറ്റുള്ളവരെ ഫേസ് ചെയ്യാൻ പോലും കഴിയാതെ നിങ്ങളൊരു കംഫർട്ട് സോണിൽ ഇരുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ചില ക്ലാരിറ്റി വരാൻ പോകുന്നു. നിങ്ങളുടെ മൈൻഡിനെ നിങ്ങൾ സ്ട്രെങ്തിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നു. ചില കാര്യങ്ങൾ പൊട്ടിച്ചിതറുവാൻ പോകുന്നു. നിങ്ങളെ കെട്ടി നിർത്തിയിരുന്നതെന്ന ആ ഒരു ബന്ധനത്തിൽ നിന്നും ആ ബന്ധനം പൊട്ടിച്ചിതറുവാൻ പോകുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ലൈഫിലേക്ക് പുതിയ ഒരു സക്സസ് നിങ്ങൾക്ക് വന്നു ചേരുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ വിജയം വന്നു ചേരുന്നു. സാമ്പത്തികമായിട്ട് നിങ്ങൾക്ക് അനുഗ്രഹം ലഭിക്കുന്നു. ജോലി സംബന്ധമായ അനുഗ്രഹം ലഭിക്കുന്നു. നിങ്ങളുടെ റിലേഷനുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഒരു ഗ്രോത്താണ് വരുന്നത്. ഒരു ഫെർട്ടിലിറ്റിയാണ് നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നത്. യുടെ കാർഡ്സാണിത്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടിയിട്ട് മാനസികമായി തകർന്നിരിക്കുന്ന ഏതെങ്കിലും കുടുംബങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇവിടെ പ്രപഞ്ചശക്തി നിങ്ങൾക്കൊരു ഫെർട്ടിലിറ്റി നിങ്ങൾക്ക് കുഞ്ഞിനെ നൽകുന്നതിന് വേണ്ടി അനുഗ്രഹവുമായി നിൽക്കുന്നു. നിങ്ങൾ ആ ഒരു സിറ്റുവേഷനിലേക്ക് നിങ്ങളെ തന്നെ ഏൽപ്പിച്ച് ദൈവത്തിനോട് നന്ദി പറയുക. ഓക്കെ, ഓവറോൾ എനർജി വന്നിരിക്കുന്നത് നിങ്ങൾ പ്രാർത്ഥിച്ച് തളർന്നു പോയ ഏത് വിഷയമാണോ ആ വിഷയത്തിൻ്റെ മേളിലാണ് ഇപ്പോൾ പ്രപഞ്ചശക്തി ഇടപെടാൻ പോകുന്നത്. Please guide me mother universe. എന്തുകൊണ്ടാണ് ഇവിടെ 4 ഓഫ് സോഡിൻ്റെ എനർജി വന്നിരിക്കുന്നത്? Please guide me mother universe. ഇവിടെ 10 ഓഫ് പെൻറ്റിക്കിളാണ്. എല്ലാ അനുഗ്രഹങ്ങളും 10 ആണ്. 10 ഓഫ് പെൻറ്റിക്കിൾ സണ്ണാണ് ഉദിക്കാൻ പോകുന്നത്. ഇവിടെ അന്ധകാരത്തിലായിരുന്ന നിങ്ങൾ മാനസികമായും ശാരീരികമായും നിങ്ങൾ തളർന്നു പോയി തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഭയന്നിരുന്ന നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു സന്തോഷവും ഇല്ലാതിരുന്ന നിങ്ങളുടെ ലൈഫിലേക്ക് സൺ ഉദിക്കുവാൻ പോകുന്നു. 10 ഓഫ് പെൻറ്റിക്കിൾ, 10 ഓഫ് പെൻറ്റിക്കിൾ നിങ്ങളുടെ ജീവിതത്തിൽ കുടുംബപരമായിട്ടും നിങ്ങളുടെ ലൈഫ് നിങ്ങൾ സ്പിരിച്വൽ പരമായിട്ടും അതുപോലെ തന്നെ നിങ്ങളുടെ സാമ്പത്തികപരമായിട്ടും നിങ്ങൾക്കൊരു ഉയർച്ചയാണ്. സർവ്വകാര്യങ്ങളും ഗ്രോത്താണ് പ്രപഞ്ചശക്തി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്നത്. വിശ്വസിക്കുകയും അഫർമേഷൻ ചെയ്യുകയും ചെയ്യുന്ന വ്യക്തികളുടെ ലൈഫിലാണ് ഇത് സംഭവിക്കുന്നത്. നമ്മൾ അഫർമേഷൻ ചെയ്യുക. നമുക്ക് ഈ പ്രപഞ്ചത്തിലെ ആ ഒരു എനർജിയെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യുവാനുള്ള ശക്തി നമ്മളിലുണ്ട്. പല വ്യക്തികൾക്കും അത് അറിയുന്നില്ല. ഓക്കെ, വിശ്വസിക്കുന്നവർക്ക് മാത്രമാണ് അത് ലഭിക്കുന്നത്. നമ്മളിപ്പം ഈ ഒരു കല്ലിൽ ഞാൻ വിശ്വസിക്കുകയാണ്, ഇതിലൊരു അത്ഭുതമായിട്ടുള്ള ഒരു കാര്യം ഇതിലുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നെങ്കിൽ ഈ കല്ലെന്നെ എൻ്റെ മാനസിക ബലവുമായി കണക്ട് ചെയ്ത് എൻ്റെ വിശ്വാസം എന്താണ് ആ വിശ്വാസം എനിക്ക് നടത്തിത്തരും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് വിശ്വസിക്കുന്നു എങ്കിൽ ഇത് നിങ്ങളുടെ ജീവിതത്തിൽ സക്സസ് ആകാൻ പോകുന്ന ചില കാര്യമാണെന്ന് നിങ്ങൾ വിശ്വസിക്കുകയാണെങ്കിൽ മാത്രമായിരിക്കും നിങ്ങൾക്കിത് ലഭിക്കുക. ഓക്കെ, വിശ്വാസമാണ്. ഏതൊരു മതവിശ്വാസത്തിലാണെങ്കിലും അവർ പറയുന്നത് വിശ്വാസമുണ്ടെങ്കിൽ മാത്രമാണ് നിങ്ങളുടെ ലൈഫിൽ ഇത് സാധിക്കുന്നത് എന്നുള്ളതാണ്. നമ്മൾ ഒരു മെഡിസിൻ കഴിച്ചിരുന്നാൽ ആ മെഡിസിൻ എനിക്ക് എഫക്റ്റ് ചെയ്യാനൊന്നും പോകുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ മെഡിസിൻ എഫക്റ്റ് ചെയ്യത്തില്ല. അതേസമയം ഈ ഡോക്ടറിൻ്റെ അടുത്ത് പോയാൽ ഈ ഡോക്ടറിനെ ഒന്ന് കണ്ടാൽ മാത്രം മതി, എൻ്റെ ലൈഫിലെ പകുതി രോഗവും മാറുമെന്ന് വിശ്വസിക്കുന്ന ചില വ്യക്തികൾക്ക് ആ ഡോക്ടറെ ഒന്ന് പോയി കണ്ടാൽ മാത്രം മതി. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? ഒരു വ്യക്തിയുടെ മനസ്സിലെ വിശ്വാസമാണ്. അപ്പോൾ ഈ റീഡിങ് നിങ്ങളുടെ മുന്നിൽ എത്തിയിട്ടുണ്ടെങ്കിൽ ഈ റീഡിങ് നിങ്ങൾക്കുള്ളതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കുമെന്നുള്ള വിശ്വാസമാണ് നിങ്ങൾക്ക് ഇതെല്ലാം നിങ്ങളിലേക്ക് കൊണ്ടെത്തിക്കുന്നത്. ഓക്കെ, നിരന്തരമായി നെഗറ്റീവ് തോട്ടുകൾ വരുന്ന വ്യക്തികൾക്ക് ആ നെഗറ്റീവ് തോട്ടുകളെ റിലീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് റീക്കി എനർജി ഉപയോഗിച്ച് നമുക്ക് ആ നെഗറ്റീവ് തോട്ടിനെ റിമൂവ് ചെയ്തിട്ട് റീക്കി സിമ്പലുകളെ അയച്ചുകൊണ്ട് തന്നെ നമുക്ക് ശക്തമായിട്ടുള്ള ഒരു ബിലീവ് സിസ്റ്റത്തെ ഉണ്ടാക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് പ്രപഞ്ചശക്തിയുടെ മെസ്സേജ് കൂടി നോക്കാം. Please guide me mother universe, എൻ്റെ വ്യൂവേഴ്സിന് ഈ എനർജിയുമായി ബന്ധപ്പെട്ട് ഇന്നെടുത്ത റീഡിങ്ങുമായി ബന്ധപ്പെട്ട് എന്ത് മെസ്സേജാണ് നൽകാനുള്ളത്? Please guide me mother universe. Okay, overall energy വന്നിരിക്കുന്നത് നിങ്ങളുടെ മൈൻഡിനെ ഞാനിപ്പോൾ പറഞ്ഞതുപോലെ തന്നെ നെഗറ്റീവ് കാര്യങ്ങളെ റിമൂവ് ചെയ്തുകൊണ്ട് മനസ്സിനെ സമാധാനത്തിൽ വെച്ചിരുന്നാൽ നമുക്ക് ആ ഒരു വിശ്വാസം കൊണ്ടുവരണം, എനിക്ക് ഇതിൽ മാറ്റം വരും. അപ്പം ആൾക്കാർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സാഹചര്യം കൊടുക്കാനൊക്കെ ഉള്ളവർ വന്ന് വിളിക്കുമ്പോൾ നമ്മളെന്താണ് ചെയ്യുന്നത്? പക്ഷെ നിങ്ങൾ നമുക്ക് ഓരോ സ്റ്റേജുകളുണ്ട്. അപ്പോൾ ഈ അവസാന സ്റ്റേജിൽ വന്നിട്ടാണ് നിങ്ങൾ ഈ ഒരു സിറ്റുവേഷനിലേക്ക് ആയിരിക്കുന്നത്. അപ്പോൾ ഈ സ്റ്റേജിന് തൊട്ട് മുമ്പ് ഇതുവരെയും നിങ്ങൾ അത്രയും ബുദ്ധിമുട്ടിലെത്തുന്നത് വരെയും പ്രപഞ്ചശക്തിയിലേക്ക് നിങ്ങൾ തിരിഞ്ഞു നോക്കിയിട്ടില്ല, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ മൈൻഡിനെ ഒരു നെഗറ്റീവിൽ നിന്ന് പോസിറ്റീവിലേക്ക് കൊണ്ടുവരുവാൻ നിങ്ങൾ ശ്രമിച്ചിട്ടില്ല. ഇപ്പോൾ ലാസ്റ്റ് സ്റ്റേജാണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഒരുപാട് എഫേർട്ട് ഇടേണ്ടതായിട്ടുണ്ട് അല്ലേ? നമുക്ക് സ്റ്റാർട്ടിങ്ങിലാണെങ്കിലൊക്കെ ശരി, നമ്മുടെ മനസ്സിനെ നമുക്ക് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ പറ്റും. ഇപ്പം നാളെ 1 ലക്ഷം രൂപ കൊടുക്കണം, നാളെ 5 ലക്ഷം രൂപ കൊടുക്കണം. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് നമ്മുടെ മൈൻഡിനെ എത്രത്തോളം സമാധാനത്തിൽ വെക്കാൻ കഴിയും ഇല്ല എന്നുള്ള കാര്യം നമ്മൾ അത്രത്തോളം ലാസ്റ്റ് സ്റ്റേജിലേക്ക് എത്തുന്നത് വരെയും നമ്മുടെ സിറ്റുവേഷനെ അത്രത്തോളം പ്രശ്നത്തിലേക്ക് കൊണ്ടുപോകാതെ ഇരിക്കേണ്ടത്. ഇപ്പോൾ ആരെങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ അവരുടെ മൈൻഡിൽ ഈ ഒരു നെഗറ്റീവ് ചിന്തകളുണ്ടെങ്കിൽ അതെല്ലാം റിമൂവ് ചെയ്ത് സമാധാനത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ലാസ്റ്റ് സ്റ്റേജ് എന്ന് പറയുന്ന ആ സ്റ്റേജിലേക്ക് എത്തുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾക്ക് ഗ്രോത്ത് കൊണ്ടുവരാൻ സാധിക്കും. ഓക്കെ, ലാസ്റ്റ് സ്റ്റേജിൽ എത്തിയ വ്യക്തികൾക്ക് വളരെ എഫേർട്ട് ഇട്ടെങ്കിൽ മാത്രമേ എങ്ങനെ സാധിക്കും, ഞങ്ങൾക്ക് ഇങ്ങനെ പ്രശ്നങ്ങളാണ് എങ്ങനെ സാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധിച്ചേ മതിയാകൂ. കാരണം നിങ്ങൾ ലാസ്റ്റ് സ്റ്റേജിലാണ്. അപ്പോൾ അതിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കണമെങ്കിൽ നിങ്ങൾ നല്ല എഫേർട്ട് ഇട്ടെങ്കിൽ മാത്രമേ അതിൽ നിന്നും നിങ്ങൾക്ക് തിരിച്ചു വരാൻ സാധിക്കുകയുള്ളൂ. ഓക്കെ, ഈ പ്രപഞ്ച ശക്തിയിൽ നമുക്ക് അറിയാത്തതായിട്ട് പല കാര്യങ്ങളും നമുക്കുണ്ട്. ഓക്കെ, അത് നമുക്കറിയാത്തത് കൊണ്ട് അങ്ങനെ ഒരു കാര്യം ഈ പ്രപഞ്ചത്തിലില്ല, അങ്ങനെ ഒരു ശക്തി ഈ പ്രപഞ്ചത്തിലില്ല എന്ന് പറയുന്നത് നമ്മളുടെ അറിവില്ലായ്മ കൊണ്ടാണ്. ഓക്കെ, അപ്പോൾ പ്രപഞ്ചത്തിൽ നിന്നും പല കാര്യങ്ങളും നിങ്ങൾക്ക് അനുഗ്രഹങ്ങളെ തേടിയെടുക്കാവുന്നതാണ്, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അട്രാക്റ്റ് ചെയ്യാവുന്നതാണ്. ഹിഡൻ ആയിട്ടിരിക്കുന്ന പല കാര്യങ്ങളും നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും എന്ന് പറയുന്നത്. അതിന് നിങ്ങളിലേക്ക് ഹിഡൻ ആയിരിക്കുന്ന കാര്യങ്ങൾ എത്തണമെങ്കിൽ നിങ്ങളുടെ മൈൻഡ് നിങ്ങൾ ക്ലിയർ ആക്കിയിട്ടിരിക്കണം, ഇല്ലേ? നമുക്കൊരു ട്രാഫിക് ജാം ആണെന്ന് വെച്ചോ, നമ്മളുടെ പോകുന്ന വഴിയിലൊരു ട്രാഫിക് ജാമാണ്. ഓക്കെ, അപ്പം നമ്മുടെ ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ട്രാഫിക് ജാമിൽ കൂടി നമുക്ക് പോകാൻ കഴിയില്ല, നമ്മൾ ഏറ്റവും പിന്നിലായി പോകും, ഇല്ലേ? ഇപ്പം നമ്മുടെ തലച്ചോറിലാണ് അത്രയും ട്രാഫിക് ജാം ഉണ്ടായിരിക്കുന്നത്. പ്രതികൂല സാഹചര്യങ്ങൾ കൊണ്ട് നമ്മളായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചില ജാമുകളാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം നമ്മൾ ആ ട്രാഫിക് ജാമിൽ നിന്നെല്ലാം നമ്മൾ റിലീസ് ചെയ്ത് എല്ലാം ആ ഒരു ട്രാഫിക് സിറ്റുവേഷൻ നല്ല രീതിയിലാക്കി അതിനെ വിടേണ്ട രീതിയിലെല്ലാം വിട്ട് നെഗറ്റീവിനെല്ലാം മാറ്റി ആ ബ്ലോക്കേജുകളെല്ലാം മാറ്റി നമ്മൾ ആ ഒരു വഴി ഒന്ന് ക്ലാരിറ്റി കൊണ്ട് വന്നു കഴിഞ്ഞാൽ സുഗമമായിട്ടുള്ള ഒരു യാത്ര നമുക്ക് ലഭിക്കും. അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ടതാണ്, നമ്മൾ വിട്ടുകളയേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ബ്ലോക്കായി കിടക്കുന്ന ചില വണ്ടികൾ കാരണം, അല്ലെങ്കിൽ ആ വണ്ടിക്ക് മുന്നോട്ട് പോകാൻ വയ്യാത്ത രീതിയിലുള്ള പ്രശ്നങ്ങൾ, തടസ്സങ്ങളുള്ളത് കൊണ്ടാണ്. അപ്പോൾ ആ തടസ്സങ്ങളെല്ലാം നിങ്ങൾ let go ചെയ്യേണ്ടതായിട്ടുണ്ട്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളെ ബാധിക്കാത്തതായിട്ടുള്ള ചില കാര്യങ്ങളുണ്ട്. ചില വ്യക്തികളെക്കുറിച്ച് നമ്മൾ നെഗറ്റീവ് പറയുക, ചില ഫിലിം സ്റ്റാറിനെ കുറിച്ച് നമ്മൾ നെഗറ്റീവ് പറയുക, അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന ചില വ്യക്തികളെ നമ്മളെ ഒന്നും എഫക്റ്റ് ചെയ്യത്തില്ല. ഇത് പറഞ്ഞുകൊണ്ട് നമുക്ക് ലാഭമൊന്നുമില്ല, അല്ലെങ്കിൽ പറയാതിരുന്നത് കൊണ്ട് നമുക്കൊരു ലാഭവും ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിലേക്ക് നമ്മൾ നമ്മളുടേതായിട്ടുള്ള ചില അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെയൊക്കെ നമ്മൾ പറയുമ്പോൾ ആ നെഗറ്റീവാണ് നമ്മളിലേക്ക് സൃഷ്ടിക്കുന്നത്. നമ്മളെ ബാധിക്കാത്ത ചില നെഗറ്റീവിലേക്കൊന്നും നമ്മൾ ഇൻവോൾവ് ആകാതിരിക്കുക. നമ്മൾ ചില കാര്യങ്ങളെ let go ചെയ്യുവാൻ ശീലിക്കുക. സോഷ്യൽ മീഡിയയിൽ നമ്മൾ നെഗറ്റീവ് കമൻറ്റുകൾ ഇടുന്നതിൽ ടൈപ്പ് ചെയ്യുമായിരിക്കും, ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാലും തന്നെ നിങ്ങളത് എറേസ് ചെയ്ത് കളയുക. നമ്മളെ ബാധിക്കാത്ത ഒരു വ്യക്തി, നമ്മളെ അറിയാത്ത ഒരു വ്യക്തി എന്തിനാണ് നമ്മൾ നെഗറ്റീവ് പറയാൻ നിൽക്കുന്നത്? അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിട്ട് തുടങ്ങിക്കഴിഞ്ഞാൽ നമ്മുടെ ലൈഫിൽ നമ്മൾ നെഗറ്റീവിൽ നിന്നെല്ലാം വിട്ടുമാറും. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിൽ കഴിഞ്ഞു പോയിട്ടുള്ള വേദനകളുണ്ട്, ആ വേദനകളൊക്കെ ഒന്ന് റിലീസ് ചെയ്യുക. ഇനി എനിക്ക് ആ വേദനയുടെ ആവശ്യമില്ല എന്ന് വിചാരിച്ച് ആ വേദനയെ നിങ്ങളൊന്ന് let go ചെയ്യുക, റിലീസ് ചെയ്യുക. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിൽ അടഞ്ഞിരിക്കുന്നതായിട്ടുള്ള, നിങ്ങൾ കാണാത്തതായിട്ടുള്ള നന്മകൾ നിങ്ങളെ തേടി എത്തുന്നതായിരിക്കും. ഓക്കെ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ഇപ്പോൾ സാമ്പത്തികമായും മാനസികമായും നേരിടുന്നതായിട്ടുള്ള ട്രാഫിക് ജാമുകളെല്ലാം മാറി നിങ്ങൾക്ക് സുഗമമായ ഒരു യാത്ര പ്രപഞ്ചശക്തി നിങ്ങൾക്ക് നൽകുന്നതാണ്. യൂണിവേഴ്സ് നിങ്ങളെ സപ്പോർട്ട് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷെ നിങ്ങളുടെ വണ്ടി, നിങ്ങളുടെ വണ്ടി ആ പ്രപഞ്ചശക്തിയിലേക്ക് എത്തണമെങ്കിൽ ആ ഒരു ട്രാഫിക് ജാമിനെ നിങ്ങൾ റിലീസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഓക്കെ, നിങ്ങളിപ്പോൾ നേരിടുന്നതായിട്ടുള്ള നെഗറ്റീവായിട്ടുള്ള വാക്കുകൾ, തോട്ടുകൾ, പ്രവൃത്തികളെല്ലാം റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രപഞ്ചശക്തി നിങ്ങളുടെ പാർട്ട്ണറായി നിങ്ങളുടെ ലൈഫിലേക്ക് കടന്നു വരുന്നതാണ്. നമുക്ക് ഇന്നത്തെ റീഡിങ്ങുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ് നോക്കാം. നിങ്ങൾ ഇതിലൊരു കാർഡ് സെലക്ട് ചെയ്യുക. First, second, third. Okay, നിങ്ങളുടെ വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് പ്രപഞ്ചശക്തി നൽകുന്ന മെസ്സേജാണ്. ഓക്കെ, നിങ്ങൾ സെലക്ട് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഫസ്റ്റ് സെലക്ട് ചെയ്തത് നിങ്ങളോട് പ്രപഞ്ചശക്തി നൽകുന്ന മെസ്സേജ്, നിനക്ക് വിരോധമായി ഉണ്ടാകുന്ന യാതൊരു ആയുധവും ഫലിക്കയില്ല. ഓക്കെ, ഏതെങ്കിലും വ്യക്തികൾ നിങ്ങൾക്കെതിരായി നിങ്ങളെ തകർക്കുന്നതിന് വേണ്ടിയിട്ട് പലതും നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതെങ്കിൽ അതെല്ലാം പ്രപഞ്ചശക്തി തടയുന്നതാണ്. കാരണം പ്രപഞ്ചശക്തി നിങ്ങളുടെ പാർട്ട്ണർ ആകുകയാണ്. ഓക്കെ, നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് നൽകുകയാണ്. ഇവിടെ നോക്കിയാൽ മനസ്സിലാകും, പ്രപഞ്ചശക്തി നിങ്ങൾക്ക് കമ്മിറ്റ്മെൻറ്റ് നൽകുന്നുണ്ട്. ഇനി ഒരിക്കലും ഒരു വ്യക്തികളുടെയും വിരോധമായിട്ടുള്ള ഒരു ആയുധവും ചില വാക്കുകൾ, ഡബിൾ എനർജികൾ, ബ്ലാക്ക് മാജിക്കുകളൊന്നും നിങ്ങൾക്ക് വരികയില്ല എന്നാണ് പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ കാർഡ് സെലക്ട് ചെയ്ത വ്യക്തികൾക്ക് നിങ്ങൾ ദൈവത്തോട് എത്രത്തോളം, നിങ്ങൾ പ്രപഞ്ചശക്തിയോട് എത്രത്തോളം അടുത്ത് ഇരിക്കുന്നു അത്രത്തോളം പ്രപഞ്ചശക്തിയും നിങ്ങളിലേക്ക് അടുത്ത് വരും. അപ്പം നിങ്ങൾ വിശ്വസിക്കുക, പ്രപഞ്ചശക്തിയിൽ വിശ്വസിക്കുക. എനിക്ക് വേണ്ടി ചില വലിയ കാര്യങ്ങൾ പ്രപഞ്ചശക്തി ചെയ്യും എന്ന് വിശ്വസിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വിശ്വാസമാണ്. അപ്പോൾ അത്രത്തോളം പ്രപഞ്ചശക്തിയിലേക്ക് നിങ്ങളെ തന്നെ സമർപ്പിച്ചാൽ പ്രപഞ്ചശക്തിയും നിങ്ങളെയും അത്രത്തോളം സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. ഓക്കെ, നിങ്ങൾക്കൊരു അനർത്ഥവും വരാതെ വണ്ണം പ്രപഞ്ചശക്തി, നമ്മൾ സ്നേഹിക്കുന്നവർക്ക് ഒരു പ്രശ്നവും വരുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നില്ല അല്ലേ? അതുപോലെ തന്നെ പ്രപഞ്ചശക്തി നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ട്, നിങ്ങൾ സ്നേഹിക്കുന്നത് പോലെ തന്നെ നിങ്ങളെയും സ്നേഹിക്കുന്നുണ്ട് എന്നുള്ളതാണ് വന്നിരിക്കുന്നത്. മൂന്നാമത്തെ കാർഡ് വന്നിരിക്കുന്നത് ഒരനർത്ഥവും നിനക്ക് ഭവിക്കുകയില്ല. അതുപോലെ ഈ ഫസ്റ്റ് എടുത്തിരിക്കുന്നത് പോലെ തന്നെയാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ഏതെങ്കിലും വിഷയത്തിൽ നിങ്ങളിപ്പോൾ വളരെ ഭാരപ്പെടുന്നു എങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങളോട് പറയുന്നു നിനക്കൊരു അനർത്ഥവും വരികയില്ല എന്ന് പറയുന്നു. ഓക്കെ, അപ്പം നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്. ഓക്കെ, ആ ദൈവം നിങ്ങളെ കൈപിടിച്ച് നടത്തുന്നു എന്നുള്ളതാണ്. നിങ്ങൾക്ക് ഒരു അനർത്ഥവും വരാത്തവണ്ണം നിങ്ങൾ വിശ്വസിക്കുന്ന ഏത് മതത്തിലാണോ വിശ്വസിക്കുന്നത് ആ മതത്തിലുള്ള ശക്തി നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നു എന്നുള്ള ഒരു മെസ്സേജാണ് ഇവിടെ പ്രപഞ്ചശക്തി നൽകുന്നത്. ഓക്കെ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂസിൻ്റെ ജീവിതത്തിൽ സർവ്വതും സമാധാനമായും അത് പ്രവർത്തിച്ചിരിക്കുന്നതിനായി നന്ദി പറയുന്നു. Thank you universe, thank you, thank you, thank you. Okay, thank you. എൻ്റെ ചാനൽ കൂടി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത്. Thank you. God bless you.